നേഴ്സ് നേഴ്സിൻ്റെ സ്ഥാനത്ത് നിന്നാ മതി. ഇനിയും നിന്റെ വായിൽ നിന്നും ഇങ്ങനെ വല്ലതും കേട്ടാ പുന്നാര മോളെ ഫാത്തിമേ, പ്രായത്തെ ഒന്നും മാനിക്കൂല ഞാൻ, പിടിച്ച് ചുവരിൽ തേച്ചൊട്ടിക്കും കേട്ടോടി മോളെ. ഡോക്ടർ എന്തോ പറയാനാഞ്ഞതും സൂര്യ വന്ന നേഴ്സിൻ്റെ കൊങ്ങയ്ക്ക് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ആരും അത് തടയാൻ നിന്നില്ല. എന്തിന്, ആ ഡോക്ടർ പോലും. നിനക്ക് ഞാൻ ഓങ്ങി വെച്ചതാ, എൻ്റെ പെങ്ങളെ നീ നേരത്തെ വേദനിപ്പിച്ചപ്പോൾ നിനക്ക് എന്തിൻ്റെ സൂക്കേടാടി? എല്ലാവരും കൂടി ആ സിസ്റ്ററിനെ ഇട്ട് പൊരിക്കാൻ തുടങ്ങി. ആ സിസ്റ്റർ കിടന്നുരകി. ഇത് കണ്ടു നിന്ന സ്ത്രീജനങ്ങളിൽ ഒരു പുച്ഛം നിറഞ്ഞ ചിരിവി നിറഞ്ഞു. എല്ലാവരുടെയും വക കഴിഞ്ഞപ്പോൾ ആ സിസ്റ്ററിന് അവിടുന്ന് എങ്ങനെയെങ്കിലും പോയാൽ മതി എന്നായി. അവർ കണ്ണുകൊണ്ട് ഡോക്ടറോട് കണ്ടു. അതിനവർ ഒന്ന് പുച്ഛിച്ചു. ആ ഡോക്ടർ ഭാഗത്തെ ഒന്ന് നോക്കി. അത് മനസ്സിലാക്കിയ ഭാഗ്യ വേണുവിനെ ഒന്ന് നോക്കി ശരിയെന്ന പോലെ തലയാട്ടി. കാതറിക്ക മതി, സൂര്യ, ഉണ്ണി മതി മക്കളെ. ഇനി ഈ അമ്മച്ചി ആരോടും ഇങ്ങനെ കണ്ണന്തിരിവ് കാണിക്കില്ല അല്ലേ അമ്മച്ചി? അപ്പൊ ശരി ഡോക്ടറെ, ഡിസ്ചാർജ് എഴുതി തന്നേക്ക്, ഞങ്ങൾ പൊയ്ക്കോളാം. സോറി, എല്ലാവരും ക്ഷമിക്കണം. ഇവർക്ക് ഇന്നലെ നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. അത് കഴിഞ്ഞ് പോകാൻ നിൽക്കുമ്പോഴാണ് ജാനകിയെയും കൊണ്ടുവരുന്നത്. ആ സമയത്ത് വേറെ സിസ്റ്റർമാർ ആരുമില്ലാത്തപ്പോൾ ഇവർ വന്നതാ. അതിൻ്റെ ദേഷ്യമാണ് കാണിക്കുന്നത്. സോറി. ഹേയ് ഡോക്ടർ കൊച്ചെ, കൊച്ചു വിഷമിക്കേണ്ട. അത് കൊച്ചി ഈ ആശുപത്രിയിൽ പുതിയതായിട്ട് തോന്നുന്നതാ. ഈ സ്ത്രീക്ക് ഏത് സമയത്ത് ഡ്യൂട്ടി ഉണ്ടെങ്കിലും ഇതിങ്ങനെ തന്നെയാണ് അല്ലേ എന്ന് ഈ ആശുപത്രി ആരോട് അന്വേഷിച്ചാലും നോക്കിയാലും മനസ്സിലാവും, ഖാദർ പറഞ്ഞു. അത് കേട്ട് ആ ഡോക്ടർ സിസ്റ്ററിനെ ഒന്ന് നോക്കിയപ്പോൾ അവർ തല കുനിച്ച് കളഞ്ഞു. അപ്പൊ ശരി, ഞാൻ ഡിസ്ചാർജ് എഴുതി തരാം. ഒരാൾ ക്യാബിനിൽ വന്നാൽ മതി. ഓക്കെ. അപ്പോഴും ജാനിയും ഇന്ദ്രനും അവരുടേതായ ലോകത്തായിരുന്നു. എല്ലാവരും നോക്കിയപ്പോൾ ഇന്ദ്രന്റെ നെഞ്ചിൽ കിടന്നുറങ്ങിപ്പോയിരുന്നു ജാനി. ഇന്ദ്രനാണേൽ അവളുടെ മൂർത്താവിൽ ചുണ്ടുകൾ അമർത്തി വെച്ച് എന്തോ ആലോചനയിലും. അവരെ അവരുടെ ലോകത്ത് വിട്ട് ബാക്കിയുള്ളവർ പുറത്തേക്കിറങ്ങി. നന്ദുവും മനുവും കൂടെ ഡോക്ടറുടെ ക്യാബിനിലേക്ക് പോയി ഡിസ്ചാർജ് കാർഡ് വാങ്ങാൻ. മധുവും രേവതിയും കാത്തുവും മീനുവും പോവാനായി ഇറങ്ങി. അറിയാതെ പോലും ഉണ്ണിയിലേക്ക് അവളുടെ നോട്ടം പോവാതെ അടക്കി നിർത്തി. ഉണ്ണിയാണേൽ അവളൊന്ന് നോക്കിക്കിട്ടാൻ വേണ്ടി ദിനുവിൻ്റെ മേലെ കിടന്ന് എന്തൊക്കെയോ കോപ്രായങ്ങൾ ചെയ്തു. ഇതൊക്കെ കണ്ട് ചിരി കടിച്ചു പിടിച്ചു നിൽക്കുവാണ് ദിനുവും കാത്തുവും. അപ്പോഴാണ് ആ സിസ്റ്റർ അവരുടെ മുന്നിലൂടെ പാസ് ചെയ്തു പോകുന്നത് ഉണ്ണിയുടെ കണ്ണിൽപ്പെട്ടത്. പെട്ടെന്ന് ഓർത്ത പോലെ ഉണ്ണി അവരെ വിളിച്ചു. അതെ മേഡം, ഒന്നവിടെ നിന്നേ. ഉണ്ണി വിളിക്കുന്നതിന് മുന്നേ തന്നെ ഇന്ദ്രന്റെ ശബ്ദം അവിടെ ഉയർന്നു. ഇന്ദ്രന്റെ ശബ്ദം കേട്ട് അതുവരെ സംസാരിച്ചുകൊണ്ടിരുന്നവരെല്ലാവരും പെട്ടെന്ന് സൈലന്റായി.
അവിടേക്ക് വന്ന മനുവും നന്ദുവും ഇവനെന്താ പറയാൻ പോകുന്നത് എന്നറിയാൻ മറ്റുള്ളവർക്കൊപ്പം നിന്നു. എന്തു വേണം? നേരത്തെ കിട്ടിയത് എനിക്കൊന്നും ആയില്ല, ഇനിയുമുണ്ടെങ്കിൽ തരുമെന്ന പോലെയായിരുന്നു അവരുടെ മുഖഭാവം. നിങ്ങൾ നേരത്തെ പറഞ്ഞതിനുള്ള മറുപടി വേണ്ടേ? എന്തായിരുന്നു അത്? ഇതിനു മാത്രം കരയാൻ എന്തിരിക്കുന്നു? അങ്ങനെയെങ്കിൽ ഇയാൾ മരിച്ചു പോയിരുന്നെങ്കിലോ എന്ന് അല്ലേ? അവൾ പറഞ്ഞതുപോലെ തന്നെ ഇന്ദ്രനും പറഞ്ഞു. അങ്ങനെ മരിച്ചു പോയിരുന്നുവെങ്കിൽ എന്റെ ദാ ഈ ഇടനെഞ്ചിൽ കിടന്നെൻ്റെ പെണ്ണുമുണ്ടാവും എൻ്റെ കൂടെ. അത് മരണത്തിലേക്കായാലും ഏത് പാതാളത്തിലേക്കായാലും കേട്ടോടി. പിന്നെ എൻ്റെ പെണ്ണിനെ വേദനിപ്പിച്ചപ്പോൾ മിണ്ടാതെ നിന്നത് ഞാൻ വെറും ഒരു ഉണ്ണാക്കനാണെന്ന് കരുതിയെങ്കിൽ തെറ്റി. സ്ത്രീയെ ബഹുമാനിക്കാൻ എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചത് കൊണ്ടാണ്, എൻ്റെ അമ്മമാരെന്നെ വിലക്കിയത് കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മേൽ കൈവെക്കാത്തത്. മനസ്സിലായോടി മോളെ? എൻ്റെ കണ്ണ, ഇതുപോലെയൊന്നും ഉള്ള ഞങ്ങളോട് സംസാരിക്കാൻ നിൽക്കാതെ നീ ഇങ്ങോട്ട് വാ. ഷെമി വന്ന് ഇന്ദ്രനെ കൂട്ടിക്കൊണ്ടുപോയി. ആ സിസ്റ്ററാകെ വിളറി വെളുത്തുപോയി. ചുറ്റും കൂടിയവർ അവരെ ചൂണ്ടി ഓരോന്നടക്കം പറഞ്ഞു. ഒരു നിമിഷം തന്നിൽ നിന്ന് വന്നുപോയ വാക്കിനെയും പ്രവൃത്തിയെയും മനസ്സാൽ ശപിച്ചു പോയി അവർ. ഹോസ്പിറ്റൽ ഡിസ്ചാർജായി വീട്ടിലെത്തിയ ജാനിയെ റൂമിലാക്കി അവൾക്കുള്ള ഫുഡ് എടുക്കാൻ പോയതാണ് സ്ത്രീജനങ്ങൾ. പുരുഷകേസരികൾ ഉമ്മറത്തിരുന്ന് ഇന്ന് ആശുപത്രിയിൽ വെച്ച് നടന്നതിനെ പറ്റിയും മറ്റുമുള്ള സംസാരത്തിലാണ്. ഈ പുരുഷകേസരികളിൽ ഒന്നിൻ്റെ കുറവുണ്ടല്ലോ, അതല്ലേ നിങ്ങൾ നോക്കുന്നത്? എന്നാ വാ, നമുക്ക് ജാനിയുടെ റൂമിൽ പോയി നോക്കാം. ഒളിഞ്ഞു നോട്ടം തെറ്റായ കാര്യമാണെന്നറിയാം, എന്നാലും എന്തോ ഒരു ആകാംക്ഷ. ഇന്ദ്രൻ തന്നെ ആരും ശ്രദ്ധിക്കുന്നില്ല എന്ന് തോന്നിയപ്പോൾ പതിയെ എഴുന്നേറ്റു. പിന്നെ മുന്നും പിന്നും നോക്കാതെ ഫോണിലേക്ക് നോക്കി ഒരൊറ്റ പോക്കായിരുന്നു മുകളിലേക്ക്. അത് കണ്ട് ചിരിച്ചുപോയി ബാക്കിയുള്ളവരും. ഇന്ദ്രൻ റൂമിലെത്തിയപ്പോൾ കണ്ടു ബാത്റൂമിൽ നിന്ന് ഫ്രഷായി ഇറങ്ങി വരുന്ന ജാനിയെ. ജാനി പക്ഷെ വേറെ ഏതോ ലോകത്തായിരുന്നു. അതുകൊണ്ട് തന്നെ അവനെ കണ്ടില്ല. അത് മനസ്സിലാക്കിയ ഇന്ദ്രൻ ശബ്ദമുണ്ടാക്കാതെ അകത്തു കയറി വാതിൽ ചാരി ബെഡിന്റെ സൈഡിലൂടെ ചുറ്റി വന്ന് ജാനിയെ വട്ടം പിടിച്ചു. എന്തോ ഓർമ്മയിൽ നിന്നുണർന്ന് ജാനി പെട്ടെന്ന് ഞെട്ടി ഒച്ച വയ്ക്കാൻ പോയപ്പോഴേക്കും ഒച്ച വയ്ക്കല്ലേ പെണ്ണെ എന്ന് പറഞ്ഞ് ഇന്ദ്രന്റെ ചുടുനിശ്വാസം അവളുടെ ചെവിയിൽ പതിഞ്ഞിരുന്നു. ദേവേട്ടാ. അവൻ വട്ടം പിടിച്ചിരുന്ന കൈകളിൽ അവളൊരു വിറയലോടെ പിടിച്ചു. അവനൊന്ന് വശ്യമായി മൂളി. അവൻ്റെ നെഞ്ചിലൊന്ന് ചായാൻ അവളുടെ ഉള്ളിലെ ഭാരമൊന്ന് അവൻ്റെ നെഞ്ചിലിറക്കി വെക്കാൻ വേണ്ടി തിരിയാൻ നിന്ന ജാനി അതിനെ സമ്മതിക്കാതെ അങ്ങനെ തന്നെ നിർത്തി ആ മുടിയിൽ മുഖം പൂഴ്ത്തി. അവളുടെ മുടിയിലെ ഷാമ്പുവിൻ്റെ മണം അവനെ വല്ലാത്തൊരു ഉന്മാദത്തിലാക്കി.
അവൻ്റെ ആ പ്രവൃത്തിയിൽ അവളാകെ കുളിര് തോന്നി. അവളുടെ കയ്യിലെ രോമം എഴുന്നേറ്റു നിന്നു. വീണ്ടും വീണ്ടും ആസ്വദിച്ച് മതിയാകാതെ അവൻ അവളുടെ മുടിയിൽ അവൻ്റെ മൂക്കമർത്തി. ജാനി ഒന്നും മിണ്ടാനാകാതെ അവൻ്റെ കയ്യിൽ ഒരാശ്രയത്തിനെന്നോണം അമർത്തി പിടിച്ചു. പിന്നെ അവളെ പെട്ടെന്ന് തിരിച്ചു നിർത്തി അവളുടെ മൂത്താവിൽ അവൻ്റെ അധരം പതിപ്പിച്ചു. പിന്നെ അവളെ അവൻ്റെ നെഞ്ചിലേക്ക് ചായ്ച്ചു നിർത്തി. ജാനി തന്നാലാവും വിധം അവനെ മുറുക്കെ കെട്ടിപ്പിടിച്ചു. ആ കെട്ടിപ്പിടുത്തത്തിൽ നിന്നു തന്നെ ഇന്ദ്രന് മനസ്സിലായി തന്നെ കാണാത്തതോ പറയാത്തതോ പോയല്ലോ അല്ല പ്രശ്നം, വേറെന്തോ അവളുടെ മനസ്സിൽ കുടുങ്ങിയിട്ടുണ്ടെന്ന്. വെള്ളത്തിൽ നിന്നും കരയിലേക്ക് പിടിച്ചിട്ട മീനിൻ്റെ അവസ്ഥയായിരുന്നു അതുവരെ ജാനിക്ക്. പെട്ടെന്ന് അവൻ തിരിച്ചു നിർത്തി നെഞ്ചിലേക്ക് ചായിച്ചപ്പോൾ ജാനിക്ക് ജീവൻ തിരിച്ചു കിട്ടിയതുപോലെ ആയിരുന്നു. അവൾ അവനെ ആഞ്ഞു പുൽകി. കുറച്ചു നേരം അങ്ങനെ തന്നെ നിന്നു. ഇന്ദ്രൻ അവളുടെ ദേഹത്തിൽ ഉലച്ചിൽ നിന്ന് മനസ്സിലായി അവൾ നിശബ്ദം കരയുകയാണെന്ന്. പെട്ടെന്ന് അവൻ അവളുടെ മുഖം പൊക്കി നോക്കി. അവന് മുഖം കൊടുത്തില്ല എങ്കിലും അവൻ ബലം പിടിച്ച് അവന് നേരെ തിരിച്ച് അവളുടെ മുഖം അവൻ്റെ മുഖം കാണാതെ അവളുടെ ഉള്ളിൽ നിറഞ്ഞ സങ്കടത്തെ അവൾ പുറത്തേക്ക് ഒഴുക്കി വിട്ടു. അവനും ശരിക്കും സങ്കടം വന്നിരുന്നു ആ നിമിഷം. എന്തിനാ പൊന്നെ കരയുന്നേ? കരയല്ലടാ. ഇടതടവില്ലാതെ അവളുടെ മൂർത്താവിൽ ചുംബിച്ചുകൊണ്ട് അവൻ പറഞ്ഞത് കേട്ട് ജാനി ഒന്നുകൂടെ അവനെ പുൽകി കരഞ്ഞു. അവളുടെ ഉള്ളിലെ വിഷമം അവൾ കരഞ്ഞു തീർക്കട്ടെ എന്ന് അവനും കരുതിയത് കൊണ്ട് തന്നെ അവളുടെ പുറത്ത് തട്ടി പതിയെ ആശ്വസിപ്പിച്ചു. കൂടെ തന്നെ അവനെന്തോ ബുദ്ധിമുട്ട് തോന്നി അവളുമായി ബെഡിലേക്കിരുന്നു. അവൾ ഒന്നുകൂടെ അവൻ്റെ നെഞ്ചിലേക്ക് ഒതുങ്ങിക്കൂടി. അല്പനേരത്തിനു ശേഷം ജാനിയുടെ തേങ്ങൽ നേർത്തു വന്നപ്പോൾ ഇന്ദ്രൻ അവളുടെ താടിയിൽ പിടിച്ച് അവന് അഭിമുഖമായി നിർത്തി. കരഞ്ഞു കരഞ്ഞ മുഖം സ്ട്രോബെറി പോലെ ആയിട്ടുണ്ട്. ആ മൂക്ക് കണ്ട് ഇന്ദ്രൻ കടിക്കാൻ തോന്നി. ആ വിതുമ്പുന്ന നേർത്ത വിറയലോടുകൂടിയ ചുണ്ടിൽ അവന് പല്ലുകൾ ആഴ്ത്താൻ തോന്നി. അവനിൽ തോന്നിയ വികാരങ്ങളെയെല്ലാം നിയന്ത്രിച്ച് എല്ലാം കൂടെ അവളുടെ കണ്ണിലായി ചുംബിച്ചവൻ, ഇനി പറയേ, എന്താ എൻ്റെ പെണ്ണിൻ്റെ പ്രശ്നം? ഞാനിങ്ങനെ പൊള്ളാച്ചിക്ക് ചരക്കെടുക്കാൻ പോകുന്നത് നിനക്ക് വർഷങ്ങളായി അറിയുന്നതല്ലേ, പിന്നെന്താ ഇങ്ങനെ? അതുമല്ല, പറയാതെ പോയതാണ് പ്രശ്നമെങ്കിൽ അന്ന് വൈകിട്ട് വിളിച്ച് സംസാരിച്ചതല്ലേ നമ്മൾ, അപ്പം അതൊന്നുമല്ല കാരണം. പറയേ, എന്തെൻ്റെ പെണ്ണിൻ്റെ ഈ കുഞ്ഞു ഹൃദയത്തിൽ കിടന്നു പിടക്കുന്നത്? അവൻ അവളുടെ കണ്ണുകളിൽ നോക്കി ചോദിച്ചു. ഒരു നിമിഷം താൻ കണ്ട സ്വപ്നവും ഇന്ദ്രൻ പോയ പിറ്റേന്നൊരു ഉച്ച സമയമൊക്കെ ആയപ്പോൾ തനിക്കുണ്ടായ അവസ്ഥയുമൊക്കെ ആലോചിച്ച് അവളൊന്ന് കുടുങ്ങി. അതവൻ മനസ്സിലാക്കുകയും ചെയ്തു. അവനൊന്നുകൂടെ അവളെ ചേർത്തു നിർത്തി അവളുടെ സീമന്തരേഖയിൽ ചുംബിച്ചു.
പറയൂ ഞാൻ. അത്രയും വാത്സല്യത്തോടെ അവൻ പറഞ്ഞു. ജാനി ഒന്ന് കണ്ണടച്ച് ശ്വാസമൊന്ന് വലിച്ചു വിട്ടു. എനിക്കറിയാം ഏട്ടാ, നിങ്ങളുടെ ഈ പോക്കിനെ പറ്റിയും അത് കഴിഞ്ഞ് 4-5 ദിവസം കഴിഞ്ഞു വരവുള്ളൂ എന്നും എനിക്കറിയാം. എന്നോട് പറയാതെ പോയ ചെറിയൊരു പരിഭവം അന്ന് വൈകിട്ട് ഏട്ടൻ വിളിച്ചപ്പോൾ മാറിയതുമാണ്. പക്ഷേ അത് കഴിഞ്ഞ് പിറ്റേന്ന് ഒരു ഉച്ചയൊക്കെ ആയപ്പോൾ സ്കൂളിൽ നിന്നും HM വിളിച്ചപ്പോൾ പോയിരുന്നു ആൻസർ പേപ്പർ കളക്ട് ചെയ്യാൻ. നന്ദുവിൻ്റെ വീട്ടിൽ നിന്നും അമ്മുവും എത്തിയിരുന്നു. ഞാനവിടെ സ്കൂളിലെത്തിയപ്പോൾ അന്ന് രാവിലെ മുതലേ ഉണ്ട് എന്തോ ഒരു അസ്വസ്ഥത, എന്തോ ദേവേട്ടന് അപകടം പറ്റാൻ പോകുന്നത് പോലെ. എൻ്റെ കണ്ണിലേക്ക് ദേവേട്ടൻ്റെ വേദന നിറഞ്ഞ ഈ മിഴികൾ മാത്രം തെളിഞ്ഞു നിന്നു. ജാനേന്ദ്രൻ്റെ കണ്ണിൽ നോക്കി ആ കണ്ണുകൾ വിരലിലാൽ തഴുകിക്കൊണ്ട് പറഞ്ഞു. പക്ഷേ ജാനി പറയുന്നത് കേട്ട് ഇന്ദ്രനൊന്ന് ശ്വാസമെടുക്കാൻ പോലും മറന്നു പോയെന്ന് തോന്നി. ഇതേ അവസ്ഥ തന്നെയായിരുന്നു ഇന്ദ്രനെ വിളിക്കാൻ വന്ന ഷമിയുടെയും സൂര്യയുടെയും നന്ദന്റെയും. അവർ റൂമിലേക്ക് കയറിയില്ലെങ്കിൽ പോലും പുറത്തുനിന്നും ജാനി പറയുന്നത് വ്യക്തമായി കേട്ടിരുന്നു. അങ്ങോട്ടേക്ക് വന്ന മനു അവളെ തറഞ്ഞു നൃത്തം കണ്ട് കാര്യമന്വേഷിച്ചപ്പോൾ മിണ്ടല്ലേ എന്ന് പറഞ്ഞു സൂര്യ. എന്നിട്ട് ബാക്കി അറിയാനെന്നോണം ഇന്ദ്രൻ ചോദിച്ചു. സ്കൂളിലെത്തി പേപ്പർ കളക്ട് ചെയ്ത് അമ്മ പോവാനായി ഇറങ്ങിയതും എനിക്ക് പെട്ടെന്നെന്തോ ശരീരം തളരുന്നത് പോലെ തോന്നി. ദേവേട്ടന് വേദനയോടെയുള്ള കരച്ചിൽ കേട്ടു ഞാൻ ആകെ വെട്ടി വിയർത്തു. ശ്വാസം പോലും എടുക്കാൻ മറന്നുപോയി. കണ്ണൊക്കെ പുറത്തേക്ക് തള്ളി വന്നു. പെട്ടെന്ന് എവിടെ നിന്നോ കാറ്റ് പോലെ എന്തോ വന്നെന്നെ പൊതിഞ്ഞു പിടിച്ചു. പിന്നെന്താ നടന്നതെന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷേ ബോധം വന്നപ്പോൾ കരഞ്ഞുകൊണ്ടടുത്ത് തന്നെ അമ്മ ഇരിക്കുന്നുണ്ട്. ചാടി എണീറ്റ് അപ്പോൾ തന്നെ അവളോട് പറഞ്ഞ് ദേവേട്ടനെ വിളിച്ചു തരാൻ. പക്ഷേ ദേവേട്ടൻ പരിധിക്ക് പുറത്താണെന്നറിഞ്ഞത്. അവൾ ശ്വാസമെടുക്കാൻ നന്നായിട്ട് ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നു. അവൾ പറയുമ്പോൾ പോലും അന്നത്തെ ദിവസത്തെ ഓർമ്മകൾ അവളെ ആകെ പിടിച്ചുലച്ചു. ഇതിനേക്കാൾ കഷ്ടമായിരുന്നു ഇന്ദ്രൻ്റെ അവസ്ഥ. തൻ്റെ ഹൃദയമിടിപ്പിലെ ചെറിയൊരു വ്യതിയാനം പോലും തൻ്റെ പാതിയായവൾക്ക് മനസ്സിലാവുന്നത് അവനിട്ടൊരു അത്ഭുതത്തോടെ ഓർത്തു. ഇന്ദ്രൻ്റെ അതേ അവസ്ഥ തന്നെയായിരുന്നു ആ റൂമിൻ്റെ പുറത്ത് നിൽക്കുന്നവർക്കും. ജാനിക്ക് ഫുഡ് കൊണ്ടുവന്ന അമ്മുവും അന്നൊരു ദിവസത്തെ ജാനിയുടെ അവസ്ഥ ആലോചിച്ച് തളർന്നു പോയി. അവളുടെ അവസ്ഥ മനസ്സിലാക്കിയ നന്ദു അവളെ താങ്ങി. പിന്നെ അന്ന് രാത്രി ഒരു സ്വപ്നം കണ്ടു ദേവേട്ടനെന്തോ അപകടം പറ്റിയെന്ന്, കൂടെ എന്തോ പാമ്പിഴഞ്ഞു പോകുന്നത് പോലെയൊക്കെ കണ്ടു. ഞാനാകെ സത്യം പറഞ്ഞ ദേവേട്ട എൻ്റെ ശ്വാസം നിലച്ചു എന്ന് കരുതി. എൻ്റെ ദേവേട്ടന് വേദന കൊണ്ട് നിറഞ്ഞ ഈ നീല കണ്ണുകൾക്ക് ചുറ്റും ചോര ചുവപ്പായിരുന്നു.
പിന്നെ ഉപ്പയും ഷമിക്കയും സൂര്യേട്ടനും കൂടെ ആശുപത്രിയിൽ ICUവിന് മുന്നിൽ വേദനയോടെ നിൽക്കുന്നതും കണ്ടു. പക്ഷേ അപ്പോഴേക്കും ഞാൻ ഞെട്ടി ഉണർന്നു. സമയം നോക്കിയപ്പോൾ രാവിലെ 5 മണിയായിട്ടുണ്ട്. പിന്നെ നേരം വെളുക്കാനുള്ള കാത്തിരിപ്പായിരുന്നു. നേരം വെളുത്താൽ ഉപ്പയെ കണ്ട് അന്വേഷിക്കാമെന്ന് കരുതി. പക്ഷേ ഉപ്പയെ കണ്ടില്ല. ഉമ്മയോട് ചോദിച്ചപ്പോൾ ഉമ്മ പറഞ്ഞു ഇന്നലെ കടയിലെന്തോ തിരക്കുണ്ടായിരുന്നു എന്നും ആ ഗോഡൗണിലായിരുന്നു ഇന്നലെ എന്നും പിന്നെ വേറെന്തൊക്കെയോ പറഞ്ഞു. പക്ഷേ ഞാൻ കേട്ടില്ല. എന്റെ ചെവി അടഞ്ഞതുപോലെയായിരുന്നു. തലേന്ന് സ്കൂളിൽ വെച്ച് അങ്ങനെ ഉണ്ടായതുകൊണ്ട് തന്നെ അമ്മ ഉണ്ടായിരുന്നു വീട്ടിൽ. എന്റെ മനസ്സിലാക്കിയിട്ടോ എന്തോ പെണ്ണിനെ റൂമിലാക്കി തന്നു. പിന്നെയും കണ്ടു അതേ സ്വപ്നം. പിന്നെ ഞെട്ടി കണ്ണു തുറക്കുമ്പോൾ എന്റെ പ്രാണൻ തിരിച്ചു കിട്ടിയതുപോലെയായിരുന്നു. ഈ കൈകളുടെ ചൂടും ഈ നെഞ്ചിലെ പിടപ്പും ഞാൻ അറിഞ്ഞു. പിന്നെ ഒന്നും ഓർമ്മയില്ല. പിന്നെ കണ്ണു തുറക്കുമ്പോൾ ഞാൻ ഹോസ്പിറ്റലിലാണ്. ജാനി ഓരോന്ന് പറഞ്ഞു നിർത്തി. അവൾ പറയുമ്പോഴെല്ലാം അനിയന്ത്രിതമായി മിടിക്കുന്ന ഹൃദയതാളവും അവളുടെ ശരീരത്തിലെ ഉലച്ചിലും വിറയലുമെല്ലാം അവൾ അനുഭവിച്ച പ്രയാസങ്ങൾ അവന് മനസ്സിലാവുന്നുണ്ടായിരുന്നു. അറിയാതെ അവന്റെ കണ്ണുകൾ അവന്റെ കാലിലേക്ക് പോയി. അതുപോലെ തന്നെ പുറത്തുള്ളവർ ആകെ അന്തം വിട്ട് നിൽക്കുവാണ് ജാനി പറഞ്ഞത് കേട്ടിട്ട്. എന്നാലും എങ്ങനെയാവും? അവർ ആലോചിച്ച് നിൽക്കുന്നത് കണ്ട അമ്മുവിന്റെ കണ്ണുകൾ കുറുകി. അത് മനസ്സിലാക്കിയ നന്ദു ബാക്കിയുള്ളവർക്ക് അവളെ കാണിച്ചു കൊടുത്തു. അത് കണ്ട അമ്മു ഒന്നുകൂടെ കൂർപ്പിച്ചു നോക്കി. വാ ഏട്ടൻ അമ്മൂട്ടന് ഏട്ടന്മാർ പറഞ്ഞു തരാം എന്താ സംഭവമെന്ന്. അവളെയും കൂട്ടി അവർ കുളത്തിന്റെ അരികിലേക്ക് പോയി. കൂടെ തന്നെ മായയും നിമ്മിയും ഉണ്ടായിരുന്നു.